ഹലോ ഡിയേഴ്സ്, നിങ്ങൾ 2025 say exam എഴുതുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. കാരണം എന്താണ്? നോക്കൂ നിങ്ങൾ, ഇത് 2025 നിങ്ങളുടെ പബ്ലിക് എക്സാമിന് വന്ന ക്വസ്റ്റ്യൻ ആണ്. ഇതിനകത്ത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ട്രിക്ക് യൂസ് ചെയ്താണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുന്നത്. കാരണം ഇതിനകത്ത് ഇക്വേഷൻ അറിയുന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ട്രിക്ക് യൂസ് ചെയ്ത് ഇതിനകത്ത് മാർക്ക് നേടാമെന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിനെ ആ രീതിയിൽ നമ്മൾ ട്രെയിൻ ചെയ്യിക്കാറുള്ളത്. അതിനകത്ത് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. അതോടൊപ്പം അതിൻ്റെ ട്രിക്ക് കാര്യങ്ങൾ മറന്നു പോകാതിരിക്കാൻ അല്ലെങ്കിൽ പെട്ടെന്ന് അതിലോട്ട് എത്താനുള്ള ട്രിക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. സോ അതുകൊണ്ടാണ് നോക്കൂ നിങ്ങൾ, 8 മാർക്കായിരുന്നു പ്ലസ് 1 ഫിസിക്സിൽ എന്ന് പറഞ്ഞാൽ പ്ലസ് 1-ൽ 10 മാർക്കിന് ഫെയിലായി. അതുപോലെ പ്ലസ് 2-ൽ 5ഓ 7ഓ എങ്ങാണ്ടായിരുന്നു മാർക്ക് എന്ന് പറഞ്ഞാൽ പ്ലസ് 2-ൽ അവർക്ക് 18 മാർക്ക് വേണമായിരുന്നു. അങ്ങനെ ടോട്ടലി പ്ലസ് 1ഉം പ്ലസ് 2 അടക്കം അവർക്ക് 28 മാർക്ക് വേണമായിരുന്നു പാസ്സാകാൻ. എന്നാലും അവർ വന്നതാകട്ടെ സേ എക്സാമിനോട് അടുത്ത് വളരെ കുറഞ്ഞ ദിവസങ്ങളെ പിന്നീട് സേ എക്സാമിലോട്ട് ഉണ്ടായിരുന്നുള്ളൂ. എന്ന് പറയുമ്പം ഒരു കഷ്ടി ഒരു 18 20 ആ ഒരു റേഞ്ചിലുള്ള ദിവസങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ തന്നെ 2 സബ്ജക്റ്റ് അവർ കെമിസ്ട്രിയും ഫെയിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് വേണ്ട 28 ഫിസിക്സിൽ നമ്മുടെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ആ ക്ലാസ്സുകൾ കൊണ്ട് അവർക്ക് നേടാൻ സാധിച്ചു. അവർ C+ കാറ്റഗറിയിലോട്ട് വന്നു. കെമിസ്ട്രി ആണെങ്കിൽ അവർക്ക് പ്ലസ് 1 പാസ്സായിരുന്നു. പ്ലസ് 2-ൽ അവർക്ക് 16 എങ്ങാണ്ടായിരുന്നു. അവർക്ക് 18 വേണമായിരുന്നു. അവർക്ക് നമ്മുടെ ട്രെയിനിങ് വഴി 18 അല്ല 28 അല്ല 29 മാർക്കിലോട്ട് കെമിസ്ട്രിയിൽ അവർക്ക് എത്താൻ സാധിച്ചു. എന്ന് പറഞ്ഞാൽ ടോട്ടലി ബി ഗ്രേഡിലോട്ട് അവരെത്തി. ഫെയിലായ ഒരു സ്റ്റുഡൻ്റാണ് നോക്കൂ നിങ്ങൾ ബി ഗ്രേഡിലോട്ട് വന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ നമുക്ക് സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സേ സ്റ്റുഡൻസിനെ നമ്മൾ പഠിപ്പിക്കേണ്ടത് വ്യത്യസ്തമായ രീതിയിലാണ്. അവർക്ക് പലപ്പോഴും കാര്യങ്ങൾ അങ്ങോട്ട് പഠിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അവരെ ആ രീതിയിലാണ് ട്രെയിൻ ചെയ്യിക്കേണ്ടത്. നമുക്ക് ആ രീതിയിൽ സേ സ്റ്റുഡൻസിനെ ട്രെയിൻ ചെയ്ത് അവരെ വിജയിപ്പിച്ച എക്സ്പീരിയൻസ് ഉണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, അതിനകത്ത് നമ്മൾ സ്റ്റുഡൻസിനെ ട്രെയിൻ ചെയ്യിക്കുന്നത് പാസ് മാർക്കിന് വേണ്ടിയിട്ടല്ല. പാസ് മാർക്കിന് വേണ്ടി പഠിപ്പിക്കുമ്പോൾ പലപ്പോഴും പാസ് മാർക്കിലോട്ട് നമുക്ക് എത്താൻ സാധിക്കണമെന്നില്ല. പാസ് മാർക്കും കഴിഞ്ഞ് എത്രത്തോളം നമുക്ക് മാർക്ക് വാങ്ങിക്കുവാൻ സാധിക്കും, മാക്സിമം ക്വസ്റ്റ്യനുകൾ അറ്റൻഡ് ചെയ്യുവാൻ സാധിക്കും എന്നുള്ള രീതിയിൽ അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം നമ്മൾ അതിനകത്ത് ബി അല്ലെങ്കിൽ നിങ്ങളൊരു B+ അല്ലെങ്കിൽ എ ലെവലിലോട്ടൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ എത്തിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് നമ്മുടെ ആ ഒരു ട്രെയിനിങ്. സോ പാസ് മാർക്ക് എന്നത് അവിടെ നിങ്ങൾക്ക് എന്താകും, ഈസി ആകും. അല്ലാണ്ട് പാസ് മാർക്കിന് വേണ്ടി പഠിച്ചാൽ ചിലപ്പോൾ പാസ് മാർക്കിലോട്ട് എത്തണമെന്നില്ല. ഇനി നമുക്ക് ട്രിക്കിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ബാച്ചുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്ന നിങ്ങൾക്ക് say exam എഴുതി നല്ലൊരു കോഴ്സിനൊക്കെ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പഠിക്കാം. ഇനി നമുക്ക് ഈ ഒരു ട്രിക്കിലോട്ട് വരുമ്പം അതിനകത്ത് പിന്നീട് യൂട്യൂബുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയുവാനുള്ളത്, നമുക്ക് സേ എക്സാമിലോട്ട് വളരെ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. നമ്മുടെ ബാച്ചുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് തിരക്കുകളുണ്ട്. അതിനിടയിൽ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുവാൻ അതിനകത്ത് എൻ്റെ ടൈമാണ് എനിക്കൊരു പരിമിതിയായിട്ട് അതിനകത്തുള്ളത്. അതിനിടയിൽ എനിക്ക് എത്രത്തോളം വീഡിയോസ് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. സോ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ട്രിക്കിലോട്ട് വരുമ്പം ഇതിനകത്ത് ഞാൻ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാറുള്ളത് എപ്പോഴും ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾ എന്താണ് അതിൽ ചോദിച്ചിരിക്കുന്നത്? ഇവിടെ ഫൈൻഡ് ആണ്, കണ്ടെത്തുക. എന്ത് കണ്ടെത്താനാണ്? Relative lowering of vapour pressure. Per relative lowering of vapour pressure എന്നുള്ള ആ വാക്ക് നിങ്ങൾ മൈൻഡിൽ നല്ലോണം വെക്കുക. കാരണം അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കെമിസ്ട്രിയിൽ ഒരൊറ്റ ഇക്വേഷനേ ഉള്ളൂ. അപ്പോൾ അതെപ്പോഴും അത് പഠിച്ചാൽ മതി. P01 minus P1 by P01 equal to chi 2 mole fraction. അപ്പോൾ മോൾ ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ total moles of solute by total മോളാണ്. പക്ഷേ ഈ ഒരു ഇക്വേഷൻ നിങ്ങൾക്ക് ഇതിപ്പം ഇതൊന്നും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ relative lowering of vapour pressure അല്ലേ ചോദിച്ചത്, അത് എഴുതി വെക്കുക. Relative lowering of vapour pressure, അത് ചോദ്യം എന്താ, അത് എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കുക, രണ്ട് മോളാണോ തന്നത് നോക്കുക. രണ്ട് മോളാണ്. രണ്ട് മോളാണെങ്കിൽ ആദ്യം സൊല്യൂട്ടിൻ്റെ ചെറിയ മോൾ എടുക്കുക, മേലെ ചെറിയ മോള്, താഴെ ടോട്ടൽ മോള് നോക്കുക. ഇവിടെ എത്രയാ? ഒന്ന് 55.5 ഉണ്ട്, ഒന്ന് 0.5 ഉണ്ട്. അപ്പം ടോട്ടലി 56 ഉണ്ട്. അപ്പം നിങ്ങൾ ഒന്നുകൂടി ഞാൻ പറയാം, ആദ്യം ക്വസ്റ്റ്യൻ എഴുതി വെക്കുക, relative lowering of vapour pressure. എന്നിട്ട് മുകളിൽ ചെറിയ മോൾ എടുക്കുക, 0.5 മോൾ. രണ്ട് മോളാണെങ്കിലാണ് ഇത് ചെയ്യാൻ പറ്റുക. ഓക്കെ, രണ്ട് മോളാണെങ്കിൽ, രണ്ടും മോളാണ് തന്നിട്ടില്ലെങ്കിൽ അപ്പം ചെറിയ മോൾ എടുക്കുക ബൈ ആ ടോട്ടൽ മോൾ എടുക്കുക, 55.5 പ്ലസ് 0.5, അപ്പം 56 എന്ന് വരും. അങ്ങനെയാണ് നമുക്ക് ഇത് കിട്ടിയത്. അപ്പോൾ ഇനി അതിനകത്ത് കാൽക്കുലേറ്ററിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസറിലോട്ട് അതിനകത്ത് നമുക്ക് നോക്കാം എത്രയാണ് വരുന്നതെന്ന്. വളരെ സിമ്പിളായിട്ട് കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. ആ ചെറിയ മോളിനെ ടോട്ടൽ കൂട്ടാൻ അറിഞ്ഞാൽ പോരെ ഇത്. അപ്പോൾ നിങ്ങളിത് ചെയ്തിരുന്നു എക്സാമിന്. അപ്പോൾ എന്തായാലും 0.5 ബൈ 56 എന്ന് വരുമ്പോൾ നമുക്കതിനകത്ത് 0.0089 എന്നാണ് അതിനകത്ത് വരിക. അപ്പം ആ രീതിയിൽ നിങ്ങൾക്ക് അതിനകത്ത് ആൻസറിലോട്ട് എത്താവുന്നതാണ്. ഇനിയിപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റാൻഡേർഡിൽ ആയിട്ട് 8.9 എന്ന് എഴുതണമെങ്കിൽ അതിനകത്ത് 8.9 ഇൻറ്റു ഒരു 10 raise to -3 എന്ന് വേണമെങ്കിൽ എഴുതാം. എന്നിരുന്നാലും നിങ്ങൾ ഈ ഒരു ആൻസറിലോട്ട് എത്തിക്കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഉത്തരം ആയി എന്നുള്ളതാണ്. അപ്പം ഈ രീതിയിൽ നിങ്ങൾക്ക് അതിനകത്ത് ട്രെയിനിങ് ലഭിക്കും. അപ്പം നിങ്ങൾ +1 +2 ഒക്കെ പാസ്സായി അടിപൊളിയായിട്ട് നിങ്ങളുടെ ലൈഫൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. വീഡിയോസൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഷെയർ ചെയ്യുക മാക്സിമം. Thanks for watching.